أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قالت أنى يكون لي غلام ولم يمسسني بشر ولم أك بغيا. قَالَ كَذَٰلِكِ قَالَ رَبُّكِ هُوَ عَلَيَّ هَيِّنٌ وَلِنَجْعَلَهُ آيَةً لِّلنَّاسِ وَرَحْمَةً مِّنَّا وَكَانَ أَمْرًا مَّقْضِيًّا. അല്ലാഹു അലീം. സൂറത്ത് മർയം ഇരുപത് ഇരുപത്തൊന്ന്. ഖാലത്ത്, മർയം ചോദിച്ചു, അന്നാ യക്കൂനുലി, എനിക്ക് എങ്ങനെ ഉണ്ടാകാനാണ്, ഗുലാമുൻ, ഒരു കുട്ടി, വലം യംസസ്നി, എന്നെ തൊട്ടിട്ടില്ലാതിരിക്കെ, ബഷറുൻ, ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു മനുഷ്യനും, വലം അക്കു, ഞാനായിട്ടുമില്ലാതിരിക്കെ, ബഗയ്യ, പിഴച്ചവൾ അല്ലെങ്കിൽ ദുർമാർഗി. കാല, മലക്ക് പറഞ്ഞു, കദാലിക്കി, അപ്രകാരം തന്നെ. കദാലിക്ക പെണ്ണിനോടായപ്പോൾ കദാലിക്കി എന്ന് പറഞ്ഞു മാത്രം. ഈ കദാലിക്ക എന്ന് പറഞ്ഞാലും അർത്ഥം അത് തന്നെയാണ്. കാല റബ്ബുക്ക, കാല റബ്ബുക്കി, നിന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഹുവ അലയ്യ, അത് എനിക്ക് ഹയ്യിനുൻ, ലളിതമാണ് അല്ലെങ്കിൽ എളുപ്പമാണെന്ന് അല്ലെങ്കിൽ നിസ്സാരമാണെന്ന്. വലി നജ്അലഹു, നാം അവനെ ആക്കേണ്ടതിന്. അത് അല്ലാഹു തആല കഥ പറയുന്നതിൻ്റെ ഇടക്ക് നമ്മളോട് പറയുകയാണ്. വലി നജ്അലഹു, നാം അവനെ ആക്കുന്നതിന് വേണ്ടി, ആയത്തൽ ലിന്നാസി, അഥവാ അള്ളാഹു പറയുകയാണ് നാം അവനെ ആക്കേണ്ടതിന് എന്ന്. ആയത്തൽ ലിന്നാസി, മനുഷ്യർക്ക് ഒരു അടയാളം അല്ലെങ്കിൽ ഒരു തെളിവ്, ദൃഷ്ടാന്തം എന്നർത്ഥം. വറഹ്മത്തം മിന്ന, നമ്മിൽ നിന്നുള്ള കാരുണ്യവും. വക്കാന അമ്രൻ മഖ്ളിയ, അത് വിധിക്കപ്പെട്ട കാര്യമായിരുന്നു, അഥവാ തീർപ്പ് തീർപ്പാക്കപ്പെട്ട കാര്യമായിരുന്നു എന്നർത്ഥം. ഈസാ അലൈഹി ഇസ്ലാമിനെ മറിയം മറിയമിനെ ഓർക്കുക, അനു ഈ ഗ്രന്ഥത്തിൽ അനുസ്മരിക്കുക. വദ്കുർ ഫിൽ കിതാബി മറിയമ, അതാണല്ലോ പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ മറിയമിൻ്റെ കൂടാരത്തിൽ മലക്ക് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ഒരു കുഞ്ഞിനെ നൽകാൻ അള്ളാഹുവിൻ്റെ ദൂതനായി വന്നതാണ് ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അതോടുകൂടി മറിയം ബീവിക്ക് പരിഭ്രമം മാറി. ആദ്യം പറഞ്ഞത് നീ അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുന്ത തഖിയ്യ, ഒരു പുരുഷനാണ് എന്നുള്ള നിലയിലാണ് പറഞ്ഞത്.
പിന്നെ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന്. ഇപ്പൊ മലക്കാണെന്ന് മനസ്സിലായി, അതോടുകൂടി തന്നെ പീഡിപ്പിക്കാൻ വന്നതല്ല എന്ന് മനസ്സിലായി. പക്ഷെ ഈ പറഞ്ഞ കാര്യം വളരെ അത്ഭുതകരവും ആശ്ചര്യകരവുമാണ്. അത് പറയാൻ കാരണം മറിയം ബീവിയും നേരത്തെ സക്കരിയ അലൈഹി സ്വലാം കുട്ടിയുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഇതേ ചോദ്യം ചോദിക്കുന്നുണ്ട്. പിന്നെ അന്നാ യകൂനു ലി ഗുലാമുൻ വലഖദ് ബലഗ്തു മിനൽ കിബരി ഇതിയ്യ, അതുപോലെ വക്കാനത്ത് ഇംറഅത്തി ആഖിറ, ഞാൻ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്നു. അത് വഷ്തഅല റഅസു ഷൈബ, വാർദ്ധക്യത്തിന്റെ അങ്ങേത്തല മുടിയൊക്കെ നരച്ച് കത്താൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ ഭാര്യ വന്ധ്യയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞതുപോലെ. കാരണം അങ്ങനെയൊക്കെ ഒരു കുഞ്ഞുണ്ടാകുകയുള്ളൂ എന്നൊരു ധാരണയിൽ നിന്നാണ് ആ ചോദ്യമെങ്കിൽ, ഇവിടെയും അതുപോലെ മറിയം ബീവിയുടെ ഒരു സാധാരണ ധാരണ വെച്ചുള്ള ചോദ്യമാണ്. ഒരു പുരുഷൻ എന്നെ വിവാഹം കഴിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യാതെ, അതാണ് എംസസ്നി എന്ന് പറഞ്ഞത്. മസ്സ എന്ന് പറഞ്ഞ വാക്ക് തൊടുക എന്നാണ് അർത്ഥം. പക്ഷേ ആലങ്കാരികമായിട്ട് എന്നെ ഒരു പുരുഷൻ തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നെ ആരും വിവാഹം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ആരുമായിട്ടും ഇണ ചേർന്നിട്ടില്ല എന്നർത്ഥത്തിലാണ്. ഖുർആൻ തന്നെ ആ വാക്ക് അങ്ങനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ തലാഖ് ചെല്ലുന്നതിനെ കുറിച്ച് പറയുന്നിടത്ത് മിൻ ഖബ്ലി അൻ തമസ്സൂഹുന്ന, നിങ്ങൾ അവരെ തൊടുന്നതിൻ്റെ മുമ്പ് തലാഖ് ചെല്ലുകയാണെന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റെ മുമ്പ് തലാഖ് ചെല്ലുക ആണെങ്കിൽ എന്നാണല്ലോ. എന്നതുപോലെ വലം യംസസ്നി ബഷറുൻ, എന്നെ ഒരു മനുഷ്യനും തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ എന്നെ വിവാഹം കഴിക്കുകയും ബന്ധപ്പെടുകയും ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ ഇനി വിവാഹം കഴിക്കാതെയും എന്നെ ആരും തൊട്ടിട്ടില്ല എന്നർത്ഥം. പിന്നെ വലം അക്കുൻ വലം അക്കു ബഗിയ, ഞാനൊരു ദുർനടപ്പുകാരി അഥവാ ഒരു വ്യഭിചാരിണി ആയിട്ടുമില്ല. അതും പുരുഷൻ തൊടൽ തന്നെയല്ലേ. ആദ്യം ഉദ്ദേശിച്ചത് അംഗീകൃതമായ അഥവാ വിവാഹത്തിലൂടെയുള്ള പുരുഷ സ്പർശമേറ്റിട്ടില്ല എന്നും, പിന്നെ ആരോ തൊട്ട് ഉണ്ടാകാൻ ഞാൻ ദുർനടപ്പ് അനുവർത്തിച്ചിട്ടില്ല എന്നും പറയുകയാണ്. ഇവിടെ അത് വ്യക്തമായി പറയുന്നതിൽ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് മറിയം ബീവിയുടെ ജീവിത വിശുദ്ധി മലക്കിനോട് അവർ അടയാളപ്പെടുത്തുകയാണ്. അഥവാ ജൂതന്മാർ പറയുന്നത് അവർ ദുർനടപ്പുകാരിയാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ചോദ്യത്തിൻ്റെയും ഈ സംശയത്തിൻ്റെയും ഒന്നും അങ്ങനെ പലരുമായി ബന്ധപ്പെടാറുള്ള ആളാണെങ്കിൽ ആരിൽ നിന്നെങ്കിലുമൊക്കെ ഗർഭം ധരിക്കാം എന്നത് ഒരു സാധാരണ സംഭവമാണ്. അതുപോലെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ചില റിവായത്തുകളിൽ വിവാഹം നേരത്തെ തന്നെ ഉറപ്പിച്ചിരുന്നു, എന്നിട്ട് ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നില്ല. യൂസുഫ് എന്നായിരുന്നു ബൈബിളിൽ യൂസുഫിൻ്റെ ഭാര്യയാണ് മറിയം, പക്ഷേ ബന്ധപ്പെട്ടിട്ടില്ല. അഥവാ വിവാഹം നിശ്ചയിക്കുകയോ അല്ലെങ്കിൽ നിക്കാഹ് കഴിക്കുകയും എന്നിട്ട് കൂടെ പാർക്കാൻ തുടങ്ങ തുടങ്ങിയിട്ടില്ലാത്ത അവസ്ഥയാണ് എന്നൊക്കെ ചില റിവായത്തുകളിൽ കാണാൻ കഴിയും. ഏതായാലും ശരി, വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈംഗിക ബന്ധം നടന്നിട്ടില്ല.
പിന്നെ ലൈംഗിക ബന്ധം നടന്നിട്ടില്ല എന്നത് എല്ലാവർക്കും അറിയാം, അതാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ഞാൻ ദുർനടപ്പുകാരിയല്ല, അഥവാ എന്നിൽ അങ്ങനെ ഒരു ആരോപിക്കാൻ പോലും ആർക്കും കഴിയുകയില്ല എന്ന് തീർത്തു പറയാണ്. അത് മറിയമിൻ്റെ വിശുദ്ധി അടയാളപ്പെടുത്തുന്ന വിധമാണ് അള്ളാഹു താല ഇവിടെ പറയുന്നത്. അതിന് മലക്കുകളുടെ പ്രതികരണമാണ് പിന്നെ കാല കദാലിക്ക്, മലക്ക് പറഞ്ഞു അങ്ങനെ തന്നെയാണ്, അഥവാ നിന്നെ ആരും തൊടാതെ പിന്നെ അതുപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ തന്നെയാണ് നിനക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നത് എന്നർത്ഥം. കാല റബ്ബുക്കി ഹുവ അലയ്യ ഹയ്യിന്, റബ്ബ് പറഞ്ഞിരിക്കുന്നു, റബ്ബ് പറഞ്ഞിരിക്കുന്നു അത് അള്ളാഹുവിന് വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്ന്. സ്വാഭാവികമായും ഖുർആനിന്റെ വായനക്കാരിലൊരു ചോദ്യമുണ്ടാകും. നേരത്തെ സക്കരിയ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ മറുപടിയും അത് തന്നെയാണ്. കാല കദാലിക കാല റബ്ബുക ഹുവ അലയ്യ ഹയ്യിനൻ വലഖദ് ഖലഖ്തുക മിൻ ഖബ്ലു വലം തകു ശൈഅ, ഒമ്പതാമത്തെ ആയത്ത്. അള്ളാഹുവിന് അത് വളരെ എളുപ്പമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചോദ്യമുണ്ടാകും, എന്തിനാണ് ഒരു പെണ്ണിനെ ഇങ്ങനെ ഇടങ്ങറാക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ അള്ളാഹു താല ഒരു കാര്യം ചെയ്യുന്നത്? അതിൻ്റെ ഉദ്ദേശം നമ്മളോട് അള്ളാഹു വ്യക്തമാക്കുകയാണ്. പിന്നെ വലിനജ്അലഹു ആയത്തൻ ലിന്നാസി, അദ്ദേഹത്തെ നാം ജനങ്ങൾക്ക് ഒരു ദൃഷ്ടാന്തമാക്കുന്നതിന് വേണ്ടി. നബിമാർക്കൊക്കെ ജനങ്ങൾക്ക് അവരുടെ നുബുവത്ത് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി അള്ളാഹു താല വിവിധ മുഅ്ജിസത്തുകൾ നൽകാറുണ്ട്. എന്നാൽ ഈസാ അലൈഹി സ്വലാമിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി വ്യത്യസ്തമാണ് കാര്യങ്ങൾ. അദ്ദേഹം ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അദ്ദേഹം തൗറാത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ട മസീഹാണ് എന്ന് നാട്ടുകാർക്കെല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ ആണ് അദ്ദേഹത്തിൻ്റെ ജനനമുണ്ടാകുന്നത്. ശ്രദ്ധേയമായ ഒരു ജനനമാണ്, ശ്രദ്ധേയമായ ഒരു ജനനമാണ്. ഒന്ന്, സക്കരിയ അലൈഹി സ്വലാമിന് യഹ്യ ഉണ്ടാകൽ കഴിഞ്ഞിട്ട് അതോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായി അള്ളാഹു താല വിചാരിച്ചാൽ എങ്ങനെയും നടക്കുമെന്ന്. പിന്നെ അതിലൂടെ ഈസാ അലൈഹി സ്വലാമിനെ കൂടി കാട്ടിക്കൊടുക്കുകയാണ്. എന്തിനാണത്? ജനങ്ങൾക്ക് ആയത്ത് ആകാൻ, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം മനസ്സിലാക്കാൻ. എന്തിനാണ് സൃഷ്ടി വൈഭവം മനസ്സിലാക്കുന്നത്? അള്ളാഹു ആദം അലൈഹി സ്വലാമിനെ പിതാവും മാതാവുമില്ലാതെ സൃഷ്ടിച്ചു. അതുപോലെ ഹവ്വാ ബീവിയെ മാതാവില്ലാതെ മാതാവില്ലാതെ ആദം അലൈഹി സ്വലാമിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ക്ലോൺ ചെയ്ത് സൃഷ്ടിച്ചു, മാതാവില്ലാതെ, ഗർഭം ധരിക്കലൊന്നുമില്ലാതെ. ഇതൊക്കെ അള്ളാഹുവിന് കഴിയും എന്നതുപോലെ വന്ധ്യയായ വന്ധ്യയായ പെണ്ണിൽ വാർദ്ധക്യം ബാധിച്ച പുരുഷന് യഹ്യ അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു. സാധാരണ സ്ത്രീ പുരുഷന്മാരുടെ ബന്ധത്തിലൂടെ ധാരാളം മനുഷ്യരെ വബസ്തമിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, സൂറത്തു നിസാഇൽ ധാരാളം സ്ത്രീകളെയും പുരുഷന്മാരെയും ലോകത്ത് പരത്തി. ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും സൃഷ്ടിക്കുവാൻ അള്ളാഹു താലാക്ക് കഴിയും, അവൻ തീരുമാനിക്കുകയേ വേണ്ടൂ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാന്റെ തീരുമാനം അവനൊരു സംഗതി ഉണ്ടാകട്ടെ എന്ന് തീരുമാനിച്ചാൽ ഉണ്ടാകുമെന്ന് പറയുകയും അത് ഉണ്ടാകുകയുമാണ്. അങ്ങനെയാണെങ്കിൽ പരലോകത്തിന്റെ കൂടി തെളിവാണ്. അഥവാ ഇങ്ങനെയൊക്കെ സൃഷ്ടിക്കാൻ കഴിയുന്ന അള്ളാഹു താലാക്ക് ഇസ്രാഫീല് കാഹളത്തിൽ ഊതുമ്പോൾ, വൻഫഖ ഫിസ്സൂർ, സൂറിൽ ഊതപ്പെടുമ്പോൾ കബറുകളിൽ നിന്ന് മണ്ണിലലിഞ്ഞു ചേർന്ന് കിടക്കുന്നിടങ്ങളിൽ നിന്ന് മനുഷ്യനെ വീണ്ടും ഇങ്ങോട്ട് എഴുന്നേൽപ്പിച്ച് നിർത്തുവാൻ അള്ളാഹുവിന് ഒരു ഉത്തരവ് മാത്രമേ ആവശ്യമുണ്ടാകുകയുള്ളൂ എന്ന് വ്യക്തമാക്കുന്ന ഒരടയാളം. അങ്ങനെ നുബുവത്തും ഈസാ അലൈഹി സ്വലാമിന്റെ നുബുവത്തും അതുപോലെ തന്നെ പരലോകത്തിന്റെ ഒരു തെളിവും ജനങ്ങൾക്ക് കിട്ടുന്ന വിധം ഒരു മഹാദൃഷ്ടാന്തമാക്കാനാണ് ഇങ്ങനെ ജനങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന തരത്തിൽ പിതാവും പിതാവില്ലാതെ ഒരു ജനനം അള്ളാഹു സുബ്ഹാനഹു വതആല ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് ആയത്തൽ ലിന്നാസി എന്ന് പറഞ്ഞത്. വ റഹ്മത്തൻ മിന്ന, നമ്മിൽ നിന്നുള്ള റഹ്മത്തുമായിട്ട്. റഹ്മത്തുമായിട്ട് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിന്നാസ്, റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് റഹ്മത്തായിട്ടാണ് താങ്കളെ അയച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ആണ് ഈസാ അലൈഹി സ്വലാമിനെ അള്ളാഹു താല റഹ്മത്തായിട്ടാണ് അയച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യമാണ്. അഥവാ ആ കാലത്ത് ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാനുള്ള റഹ്മത്താണ്. പിന്നെ അതിലും വലിയൊരു റഹ്മത്തായിട്ട് പിന്നെ വരുന്നുണ്ട് ഈസാ അലൈഹി സ്വലാമിൻ്റെ രണ്ടാം വരവ്. ലോകത്തെ ലോകത്ത് സത്യത്തിൻ്റെ ഒരു മഹാപ്രവാഹം സൃഷ്ടിച്ച് മനുഷ്യരെ ഏകീകരിച്ച് പിന്നെ അധർമ്മത്തെ തളർത്തി സത്യത്തിൻ്റെ കൊടിനാട്ടുന്ന ജേതാവായിട്ടും നേതാവായിട്ടുമൊക്കെയാണ് ഈസാ അലൈഹി സ്വലാമിൻ്റെ രണ്ടാം വരവുള്ളത്. അങ്ങനെ രണ്ടു നിലക്കും ഈസാ അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാരുണ്യമാണ് എന്ന് ചുരുക്കം. വക്കാന അമ്രം മഖ്ലിയ, അതെന്തായാലും നടക്കുന്ന കാര്യമായിരുന്നു, അഥവാ തീരുമാനമായി കഴിഞ്ഞ കാര്യമാണ്. ഈസാ അലൈഹി സ്വലാം എങ്ങനെ ജനിക്കണമെന്നും ഏത് കാലത്ത് എവിടെ ജനിക്കണമെന്നും എങ്ങനെ ഉയർത്തപ്പെടണമെന്നും എങ്ങനെ തിരിച്ചു വരണമെന്നും ഇങ്ങനെയൊക്കെയുള്ള സകല കാര്യങ്ങളും അള്ളാഹു തീരുമാനിച്ച് കഴിഞ്ഞ കാര്യങ്ങളാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു അവസരം നോക്കിയിട്ട് പുതിയൊരു തീരുമാനമെടുത്ത് നടപ്പാക്കുകയല്ല. പകരം ഇങ്ങനെ ഈസാ അലൈഹി സ്വലാം ജനിക്കണമെന്നും ഈസാ അലൈഹി സ്വലാം എന്താകണമെന്നും ഒക്കെ അള്ളാഹു താല തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞ സംഗതികളാണ് എന്നാണ് പറയുന്നത്. ഈസാ അലൈഹി സ്വലാമിൻ്റെ മറിയം ബീവിയുടെ വിശുദ്ധിയും ഈസാ അലൈഹി സ്വലാമിൻ്റെ അത്ഭുത ജനനവും ജനിച്ചപ്പോൾ ഉണ്ടായതും അങ്ങനെ തന്നെയാണ്. അവർ വേഗം വിശ്വസിക്കുകയും അംഗീകരിക്കുകയുമായി ആണ് ആദ്യഘട്ടത്തിൽ ചെയ്തത്. പിന്നീട് അവർ അദ്ദേഹം കാര്യം പറയാൻ തുടങ്ങിയപ്പോഴാണ് അവരുടെ കുഫ്ർ പുറത്തു ചാടിയത്. ഫലമ്മാ അഹസ്സ ഈസാ കുഫ്റ എന്ന് പറയുന്നുണ്ട് സൂറത്തു ആൽ ഇമ്രാനിൽ. അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പിറകെ വരുന്നുണ്ട്, അവിടുന്ന് പറയാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.